വിവാഹം സ്വപ്നം പോലെ. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi. Opening shortly at Nilambur.
Viyyur Vishnu ക്ഷേത്രത്തിലെ ആറാട്ടുത്സവത്തിനിടെ ആന ഇടഞ്ഞു. ഞായറാഴ്ച രാത്രി 11:45-ഓടെയായിരുന്നു സംഭവം. എഴുന്നള്ളിച്ച ശേഷം ക്ഷേത്രനടയിൽ നിന്ന് പുറത്തിറങ്ങവെയാണ് പാക്കാത്ത് ശ്രീക്കുട്ടൻ എന്ന കൊമ്പനാന ഇടഞ്ഞത്. ഇടഞ്ഞ ആന പാപ്പാനെ തട്ടിത്തെറിപ്പിച്ചു. അക്രമാസക്തനായ ആന ക്ഷേത്രത്തിന് മുൻവശത്തുണ്ടായിരുന്ന പ്രധാന ഭണ്ഡാരം ഇളക്കിയെടുത്ത് അത് കുളത്തിനു സമീപത്തേക്ക് വലിച്ചെറിഞ്ഞു. മതിലിൽ സ്ഥാപിച്ച വിളക്കുകാലുകളും ആന തകർത്തു. അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്ന പാപ്പാന്മാർക്കു നേരെ കണ്ണിൽ കണ്ട സാധനങ്ങൾ വലിച്ചെറിഞ്ഞ് പ്രതിരോധം തീർത്ത കൊമ്പനെ ഏറെ മണിക്കൂറുകൾക്കു ശേഷവും തളയ്ക്കാൻ സാധിച്ചിരുന്നില്ല. വടകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും കൊയിലാണ്ടി തഹസിൽദാർ CP മണി, കൊയിലാണ്ടി ഫയർഫോഴ്സ് എന്നിവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയും ആനയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഒരു അനുനയ ശ്രമങ്ങൾക്കും വഴങ്ങാതിരുന്ന ആനയെ ഒടുവിൽ കുന്നംകുളത്തു നിന്നും കണ്ണൂരിൽ നിന്നും എലിഫന്റ് സ്ക്വാഡെത്തി തിങ്കളാഴ്ച പുലർച്ചെ 6 മണിയോടെയാണ് തളച്ചത്. സംഭവത്തിൽ ആളപായമില്ല. News bureau, Koyilandy.
പുതിയ കാലത്തിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് ഞങ്ങൾ വരുന്നു. സൂപ്പർമാർക്കറ്റ് മേഖലയിൽ ജനസ്വീകാര്യത നേടി വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള റോയൽ ഡ്രീം മാർട്ട് ഇനി നമ്മുടെ ഒറ്റക്കണ്ടത്തും. Royal Dream Mart, MK Complex, Urallur Road, Ottakkandam Junction.